ഹലോ ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അഡ്വക്കേറ്റ് Jismol ആത്മഹത്യ ചെയ്യുന്നതിനെ കുറിച്ച് ഒരുപാട് വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതും കൂടി ചെയ്താൽ ഒരു പക്ഷെ പൂർണ്ണമാകാം, ഒരു പക്ഷെ പൂർണ്ണമാകില്ലായിരിക്കാം. എങ്കിലും ഇന്നലെ ജിസ്മോളുടെയും പിള്ളേരുടെയും സംസ്കാരമായിരുന്നു, മരണാനന്തര ചടങ്ങുകളായിരുന്നു. ജിസ്നയുടെ വീട്ടിൽ തന്നെയാണ് ഇതൊക്കെ കർമ്മങ്ങളൊക്കെ തന്നെ ചെയ്തതും അടക്കം ചെയ്തതും എല്ലാം അവിടെ തന്നെയാണ്. ഒരു കുഴിയിൽ മക്കളും അമ്മയും, ഇവര് വല്ലാത്തൊരു കാഴ്ചയായിരുന്നു. അത് ഒരുപാട് ആൾക്കാരുടെ കണ്ണ് നനയിച്ചിട്ടുണ്ടായിരുന്നു. അതിനിടയിലും അഭിനയത്തിന്റെ അങ്ങേയറ്റം, ഏതാണ്ട് ഓസ്കാർ അവാർഡൊക്കെ മാറി നിൽക്കുന്ന രീതിയിൽ അഭിനയിച്ചുകൊണ്ട് രണ്ട് അമ്മായിമ്മയുടെ അഭിനയം നല്ല അടിപൊളിയല്ലേ. അവര് ക്യാൻസർ രോഗിയാണെന്നൊക്കെ പറയുന്നു. ആക്കടയും കണ്ട നല്ലൊരു അഭിനയം നല്ല രീതിയിൽ കാഴ്ചവെച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് ഇത് ആൾക്കാരെ മുമ്പിൽ ബോധിപ്പിക്കാൻ തന്നെയാണ്. കാരണം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്, ശരിക്കും ആൾക്കാരൊക്കെ ഇവർക്ക് തിരിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് അയാൾക്ക് മനസ്സിലായിട്ടുണ്ട്. ഇതുവരെ കേസ് എടുത്തിട്ടില്ല എന്ന് പറയുമ്പം എനിക്ക് തോന്നുന്നത് ഷൈനിയുടെയും ഭർത്താവിനും ഇതുപോലെ തന്നെ 10-18 ദിവസം കഴിഞ്ഞെല്ലാം കഴിഞ്ഞ് 10-18 ദിവസം കഴിഞ്ഞ ശേഷമാണ് കേസെടുത്തത്. അതിനുശേഷം ഒരു 10 ദിവസത്തേക്ക് കിടന്നുള്ളൂ. അതിനുശേഷം ഇപ്പൊ ജാമ്യത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ ഇവിടുത്തെ നിയമങ്ങളൊക്കെ. നിയമങ്ങളൊക്കെ തന്നെ ഒരു പിന്നെ വലിയൊരു എന്താ പറയാ തമാശ, അത്രേ ഉള്ളൂ. ഒന്ന് അങ്ങോട്ട് പോയി ഒന്ന് ഇങ്ങോട്ട് വരിക, അത്രേ ഉള്ളൂ. അല്ലാതെ ഗൾഫിൽ പോയിട്ട് ഒരു വിസിറ്റിങ്ങിന് പോകത്തില്ലേ, വിസിറ്റിംഗ് ആയിട്ട് ഗൾഫിൽ നമ്മൾ ഇങ്ങനെ പോകത്തില്ലേ. അപ്പൊ അതുപോലെ ഒരു മാസം, അതൊരു മാസമൊക്കെ പോകണം. ഇതൊരു 10 ദിവസമോ 15 ദിവസമോ കൂടി പോയിട്ടുണ്ടെങ്കിൽ അത് നല്ല ചുള്ളനായിട്ട് തിരിച്ചു വരാം. അതാണ് ഇവിടുത്തെ നിയമം. അതുകൊണ്ട് തന്നെയാണ് വലിയ പ്രശ്നങ്ങളൊന്നും നമ്മുടെ നാട്ടിൽ എന്ത് കാര്യം കാണിച്ചാലും വലിയ പ്രശ്നങ്ങളും വിഷയങ്ങളും ഒന്നും ഇല്ലാത്തത് ഇതൊക്കെ തന്നെയാണ്. അപ്പൊ ഏതായാലും അവിടത്തുള്ള ആൾക്കാരുണ്ടാണ്, അടുത്തുള്ള ആൾക്കാരൊക്കെ, അവർക്കൊക്കെ തന്നെ ഏകദേശം കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും, ഇതിൽ കൂടുതൽ കാര്യങ്ങൾ അറിയാൻ പറ്റും. അങ്ങനെ അവിടെ ഒരു വല്യമ്മ, അതായത് വല്യമ്മ എന്ന് പറയുമ്പം അവർക്ക് നല്ല രീതിയിൽ അറിയാവുന്ന കാര്യങ്ങളാണ്. അവര് എനിക്ക് തോന്നുന്ന ആൾക്കാർ പറയേണ്ട ചില കാര്യങ്ങളുണ്ട്. നമുക്കൊക്കെ ഇപ്പൊ ഈ ചാനലിലൂടെയൊക്കെ ഇരുന്ന് പറയാൻ വളരെയധികം ബുദ്ധിമുട്ടാണ്. ഒരു പക്ഷെ ഡയറക്റ്റ് ആണെങ്കിൽ ചിലപ്പോൾ ഇതിലപ്പുറമായിരിക്കും പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അമ്മുമ്മ സോറി വല്യമ്മ പറയുന്നുണ്ട്. ആ വല്യമ്മ പറയുന്നത് കേൾക്കാം. നിങ്ങൾ ഈ ചാനൽ വെച്ച് നടക്കുന്നത് ഇങ്ങനെ കൊണ്ട് നടന്നാൽ മതി, ഇത് ചെയ്യണം, ഇത് സംരക്ഷണം ചെയ്യേണ്ടതാണെന്ന്. ഇതെല്ലാം അപ്പൊ വല്യമ്മ പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം കേട്ടോ.
2 ദിവസം കൊച്ചു പറഞ്ഞേ പിള്ളേർ അറിയാമേ 2 ദിവസം കല്യാണം.
Jismol നാട്ടിലുള്ള ഒരു അമ്മച്ചിയാണ് ഈ പ്രതികരിക്കുന്നത്. കാര്യം ആ നാട്ടിലുള്ള
എനിക്കറിയാം. അതേപോലെ ഞാൻ പറയും. ഞാൻ മൂന്ന് ഒരുമിച്ച് പോയില്ല. ഇന്നാ മൂന്ന് കുഴി ഒരു കുഴിക്കകത്ത് ഒരു 3 കുഴിയില്ല. ഒന്ന് പിള്ളേരെ കിടക്കുന്നു. നിങ്ങൾ അമ്മ മക്കളും പെൺമക്കളും നിങ്ങൾ ആരും നിങ്ങൾ അല്ല അങ്ങനെ നിങ്ങൾ നിങ്ങൾ കാണിക്കുന്ന വീഡിയോ പറ.
അതൊക്കെ നിങ്ങളെ ബുദ്ധി നിങ്ങൾ കാണുന്നില്ല. ജീവിതം വാസ്തവം കാണില്ല. നിങ്ങൾ അതൊക്കെ.
അതെ, 10 മാസം ചുമന്ന് പ്രസവിച്ച അമ്മമാർക്കറിയാം ആ ഒരു വേദന എന്താണെന്നുള്ളത്. അതുകൊണ്ട് തന്നെയാണ് അവിടെ ആ പെണ്ണിനെ പറ്റിയ ഇടിയും തല്ലും കുത്തും ഒക്കെ തന്നെ, പിന്നെ മാനസികമായിട്ടുള്ള പീഡനവും എൻ്റെ മക്കൾക്കും അനുഭവിക്കരുത്. ഞാൻ ഇന്നലെ പറഞ്ഞതായിട്ടാണ് എനിക്ക് ഓർമ്മ. ഞാനേതായാലും അനുഭവിച്ചു, എൻ്റെ മക്കളും ഇതുപോലെ അനുഭവിക്കണ്ട എന്ന് വെച്ചിട്ട് തന്നെയാണ് ഈ പിന്നെ മരണത്തോട് തൻ്റെ മക്കളെയും കൂടി ചേർത്ത് പിടിച്ചതെന്ന് എനിക്കും പറയേണ്ടിയിരിക്കുന്നു. അപ്പൊ ഏതൊരു അമ്മയാണെങ്കിൽ, പ്രസവിച്ചൊരു അമ്മയാണെങ്കിൽ തീർച്ചയായിട്ടും അതൊരു വേദന ഉണ്ടാക്കുമെന്നാണ് ഈ ഒരു വല്യമ്മ പറയുന്നത്. ഇനി വരും ദിവസങ്ങളിൽ ചിലപ്പോൾ ഇതിൽ കൂടുതൽ കാര്യങ്ങൾ അറിയാം. പലപ്പോഴായിട്ട് പല കാര്യങ്ങളും അവിടെ നടന്നേക്കുന്നുണ്ട്. ഇപ്പോൾ CCTV പോലും അവിടെ പിന്നെ പോകുന്ന പിന്നെ ആറ്റിലോട്ട് പോകുന്ന വഴിക്കുള്ള CC camera ഒന്നും വർക്കിംഗ് അല്ല, അതിൻ്റെ ഫോട്ടോസ് ഒന്നും എടുത്തിട്ടില്ല എന്നൊക്കെയാണ് പറയുന്നത്. അതൊന്നും കാണാനില്ലെന്നോ അങ്ങനെയൊക്കെ സംതിങ് പറയുന്നുണ്ട്. എന്താണ് അതിൻ്റെ വസ്തുത എന്നുള്ളതൊക്കെ തെളിയേണ്ടിയിരിക്കുന്നു. പിന്നെ ഇനി ഇവര് വീട്ടിനകത്ത് വെച്ചിട്ട് വല്ലതും ചെയ്തിട്ട് പിന്നെ കൊണ്ടുപോയി ഇട്ടതാണോ? കാര്യം മരിച്ചു കഴിഞ്ഞാൽ, വെള്ളത്തിൽ വീണ് മരിച്ചു കഴിഞ്ഞാൽ പെട്ടെന്നൊന്നും പൊങ്ങത്തില്ല എന്നുള്ളതാണ്. പിറ്റേന്നോ അല്ലെങ്കിൽ അതിൻ്റെ പിറ്റേന്നോ മൂന്നിൻ്റെ അന്നൊക്കെയാണ് പൊങ്ങണമെന്ന് നമുക്കറിയാവുന്നത്. ഇത് അന്ന് തന്നെ എല്ലാം കണ്ടെത്തി എന്ന് പറയുമ്പോൾ വളരെയധികം ദുരൂഹത എവിടേക്കോ ഉള്ളതായിട്ട് തോന്നുന്നു. പിന്നെ പണവും പ്രശസ്തിയും സ്വാധീനമുള്ളവർക്ക് എന്തും കൈപ്പിടിയിൽ ഒതുങ്ങുന്നതാണ് എന്നുള്ളത് കൂടി വസ്തുതയാണ്. എന്നിരുന്നാൽ പോലും നമുക്ക് എന്താണ് ഇതിന്റെ കാര്യങ്ങൾ എന്നുള്ള വ്യക്തത കൂടുതൽ വരണം. തീർച്ചയായിട്ടും ഇനിയും എന്തെങ്കിലുമൊക്കെ ഇതിലൂടെ വല്ലതും നമുക്ക് കിട്ടാൻ തീർച്ചയായിട്ടും അപ്ഡേറ്റ് ചെയ്യും. ഞാനും ഒരു സ്ത്രീയാണ്, എനിക്കും എൻ്റെ ചുറ്റും ഒക്കെ തന്നെ പിള്ളേരും മക്കളും എല്ലാവരും ഉള്ളതാണ്. അപ്പോൾ ഒരു പിള്ളേർക്കും ഇതുപോലത്തെ അനുഭവങ്ങൾ ഉണ്ടാകല്ലേ എന്നുള്ളത് കൂടിയുണ്ട്. എന്നെ കാണാൻ ആരുണ്ട് എന്നുള്ളതല്ല, എനിക്ക് പറയാനുള്ളത് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് ഇനിയും ഇതിന് അപ്ഡേഷൻ വല്ലതുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ എൻ്റെ ചാനലിൽ ഇടുന്നതായിരിക്കും. ഓക്കെ, അപ്പം നിങ്ങളുടെയൊക്കെ അഭിപ്രായം രേഖപ്പെടുത്തുക. ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ബൈ.